കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജീവിതത്തിലെ ക്ലേശങ്ങളും ദുഃഖങ്ങളും അലച്ചിലുകളും ഒക്കെ അകലാനായിട്ട് കർക്കിടക മാസത്തിൽ അഹല്യാസ്തുതി നമുക്ക് ജപിക്കാം. അഹല്യാസ്തുതി, അഹല്യയുടെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. കഥ പറയാനൊന്നും നിൽക്കണില്ല. എന്നാലും നമുക്ക് ഗൗതമ പത്നിയായ അഹല്യ ശിലയായിട്ട് വർഷങ്ങളോളം കിടക്കുകയും ശ്രീരാമപാദം തൊട്ടപ്പോൾ അഹല്യ ശില മാറി അഹല്യ സ്വരൂപം പ്രാപിച്ചു എന്നൊക്കെ നമുക്ക് നമ്മൾ കഥ കേട്ടിട്ടുണ്ട്, നമുക്കതറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷങ്ങളോളം കിടന്ന ആ കഥ കൊണ്ട് തന്നെ ഈ അഹല്യയുടെ സ്തുതി ജപിച്ചു കഴിഞ്ഞാൽ, അതും കർക്കിടക മാസത്തിൽ നമ്മൾ രണ്ട് നേരവും ഒരു ഇരുപത്തിയെട്ട് ദിവസം ഈ അഹല്യാസ്തുതിയൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ, പാരായണം ചെയ്യുകയോ ജപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ക്ലേശങ്ങളും ഒക്കെ അലച്ചിലുകളും ഒക്കെയുള്ള കുടുംബത്തിലാണെങ്കിൽ ഇത് നമ്മൾ ഈ ഇരുപത്തിയെട്ട് ദിവസം വീട്ടിൽ വ്രതചര്യ പാലിച്ച് മത്സ്യമായി ഇപ്പം അപ്പം കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പറയും അതൊന്നും നടപടിയാവില്ല, കാരണം ഇരുപത്തെട്ട് ദിവസമൊക്കെ വീട്ടിൽ മത്സ്യമാംസം കഴിക്കാണ്ട് വ്രതചര്യം പാലിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടപടിയാവില്ല മാഡം എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലുള്ള അസ്വസ്ഥതകളും അലച്ചിലുകളും ക്ലേശങ്ങളും ഒക്കെ മാറി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ കളിയാടാനായിട്ട് സഹായിക്കും. വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കർക്കിടക മാസത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ശ്രീരാമസ്വാമിയുടെ പാദസ്പർശത്തിൽ നിന്ന് പാപമോചിതയായ അഹല്യ ശിലാരൂപം വെടിഞ്ഞ് സ്വന്തം രൂപം പ്രാപിച്ചു എന്ന് നമുക്കറിയാം. ഈ തത്സമയം അഹല്യ ഈ ഇങ്ങനെ സ്വന്തം രൂപം സ്വരൂപം പ്രാപിച്ച സമയത്ത് അഹല്യ ശ്രീരാമനെ സ്തുതിക്കുന്നത് ആണ് അഹല്യാസ്തുതി എന്ന ഭാഗം. ഇത് രാമായണത്തിലെ അഹല്യാസ്തുതിയുണ്ട്. അത് നമ്മൾ ഇരുപത്തിയെട്ട് ദിവസം രണ്ട് നേരവും പാരായണം ചെയ്യണം. രാവിലെയും വേണം, വൈകിട്ടും വേണം. വീട്ടിലിരിക്കുന്നവർക്ക് സുഖമായിട്ടത് ചെയ്യാൻ സാധിക്കും. രണ്ട് നേരവും ഇരുപത്തെട്ട് ദിവസം അഹല്യാസ്തുതി പാരായണം ചെയ്യുകയും അത് വളരെ ഭയഭക്തിയോടുകൂടി പറ്റുമെങ്കിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് അതിന് മുന്നിലിരുന്ന് ആ വിളക്ക് ഭഗവാനാണ്, ശ്രീരാമനാണ്, ശ്രീരാമ മഹാദേവനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ അതിനെ വിചാരിച്ച് നമ്മൾ ചെയ്യും. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ കിട്ടാനായിട്ട് ശ്രീരാമ ഭഗവാന്റെ ഒരു ഫോട്ടോയോ എന്തെങ്കിലും വെച്ച് അവിടെ ഒരു വിളക്ക് കൊളുത്തി വെച്ച് അതിലേക്ക് നോക്കിയിരുന്ന് അഹല്യാസ്തുതി കിഴക്കോട്ടോ പടിഞ്ഞാ വടക്കോട്ടോ തിരിഞ്ഞിരുന്നുകൊണ്ട് വൈകിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുക. രാവിലെ വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ, കിഴക്കോട്ടാണെങ്കിൽ അത്യുത്തമം, വൈകുന്നേരമാണെങ്കിൽ വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ്, ഇങ്ങനെ തിരിഞ്ഞിരുന്നുകൊണ്ട് ദിശയിലേക്ക് തിരിഞ്ഞിരുന്നുകൊണ്ട് നമ്മളിത് പാരായണം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അലച്ചിലുകളും ദുഃഖങ്ങളും ഒഴിഞ്ഞു മാറി നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിങ്ങളുടെ കുടുംബത്തിലെ കളിയാടും. അത് കർക്കിടക മാസം മുതൽ ആരംഭിക്കുകയും ഇരുപത്തിയെട്ട് ദിവസം എന്ന് പറയുമ്പോൾ ഒന്നാം തീയതി തുടങ്ങിയ ഇരു കർക്കിടകം മുപ്പതാകുമ്പോഴത്തേക്ക് അത് തീർന്നോളും. അധികം ദിവസം വൈകിയാൽ പിന്നെ ഒരു ദിവസം ഇരുപത്തെട്ട് ദിവസം നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി അപ്പം പിന്നെ അടുത്ത ചോദ്യം, പീരീഡ്സ് ആയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് സ്ത്രീകളുടെ ചോദ്യം. പീരീഡ്സ് ആകുമ്പോൾ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പറ്റുന്നെങ്കിൽ പറ്റുന്നത്ര ദിവസം ഇരുപത്തെട്ട് ദിവസം എന്നുള്ളത് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിൽ പിന്നെ അമ്മമാരോ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് വീട്ടിൽ ഈ അഹല്യാസ്തുതി ഒന്ന് പാരായണം ചെയ്യാൻ പറയുക, ഇങ്ങനെ പീരീഡ്സൊക്കെ ആയിട്ട് തടസ്സമുള്ളവർ. അപ്പോൾ കർക്കിടക മാസം ഒന്ന് മുതൽ ഇത് പാരായണം ചെയ്യുകയും വ്രതചര്യ അനിവാര്യമാണ് എന്നുള്ളത് മറക്കണ്ട. അത് സാധിക്കുന്നവരത് ചെയ്താൽ കുടുംബത്തിൽ ഭയങ്കരമായ അമേസിംഗ് ആയിട്ടുള്ള ഒരു ഐശ്വര്യം കളിയാടും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളും അലച്ചിലുകളും ദുഃഖങ്ങളും ഒക്കെ മാറാനും കുടുംബത്തിലെ അസ്വസ്ഥതകളൊക്കെ മാറാനൊക്കെ ആയിട്ട് നമ്മൾ ഇത് ചെയ്യാം.